ഞെട്ടിച്ച് ആശാവർക്കർമാരുടെ സമരം പുതിയ ഘട്ടത്തിലേക്ക്, നാലാം ഘട്ടത്തിലേക്ക്. ഭാർഗവചരിതം നാലാം ഘട്ടം എന്ന് പറയുന്ന പോലെ കേട്ടല്ലേ? അപ്പോൾ സംഭവം അതേ ഉള്ളൂ, ഏതേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം എഴുപത്തിനാല് ദിവസങ്ങളോളമായിട്ട് സമരം ചെയ്യുന്ന വിമത ആശാവർക്കർമാരുടെ സമരം, വിമതരും തന്നെ പറയേണ്ടി വരും. കാരണം ബഹുഭൂരിപക്ഷം ആളുകളും അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മാസം പതിമൂവായിരം രൂപ അവരുടെ കൈകളിലേക്ക് വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമേ തരുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരം ചെയ്യുന്ന ആളുകളുടെ ഒരു കൂട്ടത്തെ നമുക്ക് വിമത ആശാവർക്കർമാരെന്നല്ലേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനിടയിലാണ് സംസ്ഥാന സർക്കാർ നാലാം വർഷത്തിൻ്റെ ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. ആഘോഷം നടക്കുന്ന കാശ് ഞങ്ങൾക്ക് തന്നാൽ എന്താ എന്നാണ് പാവപ്പെട്ട സ്ത്രീകൾ ചോദിക്കുന്നത്. ഇവർ യഥാർത്ഥത്തിൽ പാവപ്പെട്ടവരാണോ എന്നുള്ളതാണ് നമ്മുടെ സംശയം. ഇത്ര ദിവസം കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ, ഇവർ പറയുന്നത് പോലെ നിരവധി രോഗികളെ പരിചരിക്കാതെ, ആ പരിചരിച്ചു എന്ന് പറയുന്ന രോഗികളെ ഇത്രയും ദിവസം ആരായിരിക്കും പരിചരിച്ചിട്ടുണ്ടാവുക? അപ്പോൾ ഇനി അങ്ങോട്ടും ഇവരില്ലാതെ പരിചരിക്കാൻ കഴിയില്ലേ? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പോൾ ഒരു വാളണ്ടിയർ എന്ന് പറയുന്ന ഒരു പദവിയിൽ തുടങ്ങി ഇന്ന് പതിമൂവായിരം രൂപയിലെത്തി നിൽക്കുമ്പോഴും കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് വർഷം ആയിരം രൂപ വെച്ച് കൂട്ടി, നമ്മുടെ പ്രളയം അല്ലെങ്കിൽ കൊറോണ കാലത്ത് മാത്രം ഒഴികെ ബാക്കി മുഴുവൻ വർഷങ്ങളിലേക്കും ആയിരം രൂപ വെച്ച് കൂട്ടി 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 ഇപ്പോൾ ഏഴായിരം രൂപ ഓണറേറിയം ഉൾപ്പെടെ പതിമൂവായിരം രൂപ കൈപ്പറ്റുമ്പോഴും ഞങ്ങളാണ് മെഡിക്കൽ ഓഫീസർമാരെക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്നത് എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് ഒരു നാലാം വർഷം ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരവുള്ളൂ, കൊട്ടിഘോഷിക്കാനുണ്ട് ഹേ, അതല്ലേ പ്രശ്നം. പിന്നെ ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ
ഞങ്ങൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ സമരം കേരളമെമ്പാടും വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എനിക്ക് പബ്ലിസിറ്റി അങ്ങ് തലയ്ക്ക് പിടിച്ചിട്ടുണ്ടല്ലോ, ആ ചിരി അങ്ങ് നോക്കിക്കേ. ഇവരെയൊക്കെയാണ് നമ്മൾ പാവങ്ങളെന്ന് പറയുന്നത്. കുശാഗ്ര ബുദ്ധിയിൽ നേതാക്കന്മാരായിട്ട് മിനിക്ക് കിട്ടുന്ന നക്കാപ്പിച്ചിൽ നല്ല വരുമാനം അമ്മച്ചിയുടെ കീശയിലോട്ട് വരുന്ന ആ സംതൃപ്തി ആ മുഖത്തില്ലെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതാണ് കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതെന്താ പരിപാടി, എന്താണിത് മനസ്സിലായില്ലേ? എൻ്റെ പൊന്നമ്മച്ചി, സാമാന്യബോധമുണ്ടെങ്കിൽ ചിന്തിക്കേണ്ടത് ഒന്നേ ഉള്ളൂ. ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൽ ഒന്നല്ലെങ്കിൽ പരമാവധി രണ്ട് പേർ മാത്രമാണ് ആശാവർക്കർമാർ. എന്നാൽ അവിടെ ആയിരം ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരുണ്ട്. ഇതെന്താ നിങ്ങൾ ചിന്തിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെ ദാരിദ്ര്യത്തിലൊന്നുമല്ല, ഏറ്റവും കൂടുതൽ നികുതി വരുമാനമുണ്ടാക്കിയ സംസ്ഥാനമാണ്.
കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ നിരു നികുതി വരുമാനം ഉണ്ടാക്കിയത് ഏതിലൂടെയാണെന്നും കൂടെ പറയാം. ആശാവർക്കർമാരുടെ പ്രവർത്തനങ്ങളിലൂടെയാണോ നിരു നികുതി വരുമാനം ഉണ്ടാക്കിയത്? മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന സർക്കാരുകൾ മികച്ച നികുതി വരുമാനം ഉണ്ടാക്കും, സ്വാഭാവികം. അത് ഉപയോഗിച്ചാണ് മാഡം നമ്മുടെ മുമ്പിലൂടെ കാണുന്ന റോഡുകളും ആശുപത്രികളും മറ്റനുബന്ധ സംഭവങ്ങളും ഒക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അല്ലാതെ ആശാവർക്കർമാർക്ക് തരാൻ വേണ്ടിയിട്ടല്ല നികുതി വരുമാനം ഉണ്ടാക്കുന്നത്. ആകെ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഉപയോഗിക്കാനുള്ള ഫണ്ട് വരുന്നത് എവിടുന്നാണ്? ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അതറിയില്ലേ?
നേട്ടവുമായി നാലാം വാർഷിക ആഘോഷം തുടങ്ങുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ഫോട്ടോ ആണല്ലോ ഇരിക്കുന്നത്.
ഒരു കാരണവശാലും ഇത്തരം ആവേശത്തിൽ ഈ എട്ട് കൊല്ലം കൊണ്ട് ഒരു കാരണവശാലും ആറായിരം രൂപ കൂട്ടി കൊടുക്കാൻ പാടില്ലായിരുന്നു. അതാണ് സർക്കാരിന് പറ്റിയ തെറ്റ്. വല്ല ആയിരം രണ്ടായിരം നക്കാ വെച്ച് കൊടുത്തെങ്കിൽ അത് മേടിച്ചുകൊണ്ടിരുന്നേനെ. ഇത്രയും കൂട്ടി കൊടുത്തത് കൊണ്ട് ഇനിയും കിട്ടുമെന്ന ആവേശത്തിലാണ് ഈ അഹന്ത കാണിക്കുന്നത്. അപ്പോൾ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് വന്നിരിക്കുന്ന അഹന്ത മൂത്ത തിന്ന ചോറിന് നന്ദിയില്ലാത്തവരല്ലേ ആയിരിക്കുന്നത്. അതിന് സർക്കാർ എന്ത് കുഴച്ചു? അതങ്ങനെയാണ്, നല്ലത് ചെയ്യുന്നവർക്ക് എപ്പോഴും വിമർശനങ്ങളും തിരിച്ചടികളും കിട്ടിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങളിലൂടെയും കിട്ടുന്നു. സിമ്പിളല്ലേ?
ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് പിന്നെ കാര്യമില്ലെന്ന്.
തീരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അത് സാധാരണ നിലക്ക് പൊതുവായ ചിന്തയുടെ ഭാഗമായി വരുന്നൊരു കാര്യമാണ്. പക്ഷേ സമരം നടത്തുന്നവർക്കും ആ ഒരു താല്പര്യം വേണ്ടേ? എന്നാലല്ലേ അത് തീരുകയുള്ളൂ.
ഞാനും പറഞ്ഞത് ആരുടെയൊക്കെയോ അച്ചാരം വാങ്ങി എത്ര സന്തോഷമായിട്ട് ഒരു സമരം നടത്തുന്ന ആളുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദിവസങ്ങൾ കഴിയും തോറും ഭയങ്കര ടയേർഡാവും. കാരണം സമരം നമുക്ക് നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്നില്ലല്ലോ, ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ലല്ലോ, ഞങ്ങളെ കാണുന്നില്ലല്ലോ എന്ന് ഓർക്കും. പക്ഷേ ഇവിടെ ഇവർ നല്ല അടിപൊളിയായിട്ടാണ് ആ സമരം നടത്തുന്നത്. അവർക്ക് തീർക്കാൻ താല്പര്യമില്ല. കാരണം ദിവസക്കൂലി കൃത്യമായിട്ട് കിട്ടുന്നുണ്ടാവുകയെ. നമുക്ക് വരുമാനമെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഇരുമ്പോൾ തകർന്നു പോവുക സമരത്തിനൊക്കെ ഇരിക്കും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, അതാണ് കാര്യം.
ഓണറേറിയവും മറ്റ് ഇൻസെൻറ്റീവുകളും ഉൾപ്പെടെ ഉൾപ്പെടെ ഉദ്ദേശ ലക്ഷ്യത്തോടെ ജോലി ചെയ്യുന്ന ഒരു ആശയ്ക്ക് പതിമൂവായിരം രൂപ ഓണറേറിയവും ഇൻസെൻറ്റീവും ലഭിക്കും. അതിൽ കൂടുതൽ ലഭ്യമാകുന്ന ആശമാരുമുണ്ട്. അതിൽ ഓണറേറിയവും ഇൻസെൻറ്റീവുകളുടെ നാൽപ്പത് ശതമാനവും ചേർത്ത് പതിനായിരത്തോളം രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്.
സമരം നമ്മുടെ ഡിമാൻഡ് നേടിയെടുക്കുന്നവരെ മുന്നോട്ട് പോകും.
ചെറിയ വിഭാഗമായതുകൊണ്ട് അവഗണിക്കാനല്ല സർക്കാർ തയ്യാറായത്. നിങ്ങൾ പറഞ്ഞതുപോലെ അവരുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമോ എന്ന ശ്രമമാണ് സർക്കാർ നടത്തിയത്. അഞ്ച് തവണ അവരുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി സമരസമിതിയുമായി മൂന്ന് തവണ ചർച്ച നടത്തി. മൂന്നാമത്തെ പ്രാവശ്യം ധനകാര്യമന്ത്രിയും ഓൺലൈനായി ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതുകൂടാതെ എൻ എച്ച് എം ഡയറക്ടറും രണ്ട് പ്രാവശ്യം ചർച്ച നടത്തി. തൊഴിൽ മന്ത്രിയും സമരം നടത്തുന്ന ആശാപ്രവർത്തകരുമായി ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അവരുന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പലതും നടപ്പാക്കിയിട്ടുണ്ട്. അവരുന്നയിച്ച ആവശ്യങ്ങൾ സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി ആറ് രണ്ട് ഇരുപത്തഞ്ചിന് ചർച്ച നടത്തി. സമരസമിതിയായി ഉദ്യോഗസ്ഥലത്തിലും ചർച്ച നടന്നു, മന്ത്രിതലത്തിലും. ആറാം തീയതി ആശാ ഫെഡറേഷനുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉപാധിരഹിത ഓണറേറിയം നൽകാൻ തീരുമാനമെടുത്തു. ശൈലി സർവേയിലെ ഒ ടി പി സംവിധാനം നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഇ ഹെൽത്തിന് നിർദ്ദേശം നൽകി. ലെപ്രസി സർവേയുമായി ഉന്നയിച്ചൊരു പ്രശ്നമുണ്ടായിരുന്നു, അതിന് പരിഹാരം കണ്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം വരെയുള്ള ഓണറേറിയവും ഇൻസെൻറ്റീവും നൽകിയിട്ടുമുണ്ട്.
ഇതുകൂടാതെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സാക്കിയിരുന്ന സർക്കാർ ഉത്തരവ് മരവിപ്പിച്ചു. ശേഷിക്കുന്ന ആശമാരെ കൂടി ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ നടപടിയും സ്വീകരിച്ചു. ആയുഷ് മേഖലയിലൂടെ കുറച്ച് ആശമാർക്ക് കിട്ടുന്ന ഇൻസെൻറ്റീവ് മുഴുവൻ ആശമാർക്കും നൽകണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതെല്ലാം ചെയ്തു. പക്ഷേ ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയവും അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും നൽകിയാൽ മാത്രമേ സമരത്തിൽ നിന്നും പിന്മാറൂ എന്ന നിലപാടാണ് സമരം ചെയ്യുന്നവർ സ്വീകരിക്കുന്നത്.
അപ്പം സമരത്തെ പരിഗണിച്ചില്ല, കണ്ടില്ല എന്നൊന്നും പറയരുത്. കാരണം ഇനി ആകെ നിൽക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളിൽ ചെയ്തു തരേണ്ടത് ആരാണ്? ഇതൊരു കേന്ദ്ര സർക്കാർ സംവിധാനം ആയതുകൊണ്ട് തന്നെ സ്ഥിര നിയമനമാക്കേണ്ടത് കേന്ദ്രമാണ്. മിനിമം സാലറി ഇരുപത്തൊന്നായിരം ആക്കേണ്ടത് കേന്ദ്രമാണ്, അല്ലേ? കേന്ദ്രത്തിൻ്റെ കീഴിലുള്ളൊരു സംവിധാനം ആയതുകൊണ്ട് തന്നെ ഈ സംവിധാനം ആരാണ് ഇതിന് വിരമിക്കൽ തുക പ്രഖ്യാപിക്കേണ്ടത്? കേന്ദ്രമാണ്. അതെങ്ങനെ സംസ്ഥാന സർക്കാർ ചെയ്യും? അപ്പോൾ ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്ത് സർക്കാരിനെതിരെ വീണ്ടും നിങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കൂ എന്നല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാ? അതുകൊണ്ട് അനുഭാവപൂർവ്വം നടന്നു കിട്ടിയ ഈ സമരങ്ങളൊക്കെ വിജയങ്ങൾ തന്നെയാണ്. സമരത്തിലൂടെ കിട്ടിയ ആനുകൂല്യങ്ങൾ വിജയങ്ങൾ തന്നെയാണ്. ബാക്കിയുള്ളതിന് അല്പം സമയം കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും
അതായത് ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത, ഇന്ന് വാർഷികാഘോഷം തുടങ്ങുകയാണ്. ഇന്ന് തന്നെ പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താണ്?
അവര് സർക്കാർ അവരുടെ നേട്ടവുമായി നാലാം വാർഷിക ആഘോഷം തുടങ്ങുമ്പോൾ അവരുടെ ഏറ്റവും വലിയ കോട്ടമാണല്ലോ ഇരിക്കുന്നത്.
ആയുഷിൽ ആയിരം രൂപ ഒരു വിഭാഗം ആശമാർക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാന സർക്കാരാണ് കേരളത്തിലുള്ളത്. പക്ഷേ ആ സർക്കാരിന് എതിരെയാണോ, ഇൻസെൻറ്റീവ് ഉയർത്താത്ത കേന്ദ്ര സർക്കാരിനെതിരെയാണോ സമരം ചെയ്യേണ്ടത്?
ഹിന്ദു അമ്മായിനോട് അത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളിപ്പോൾ ഇവിടെ തല്ലും പിടിയും കൂടിയില്ലെങ്കിലും കൂടിയാലും മൂവായിരം രൂപ എന്തായാലും കൂട്ടിത്തരാനിരുന്ന ഫണ്ട് തന്നെയാണ്. അത് കൂട്ടിത്തരികയും ചെയ്യും. ഈ വർഷം കഴിയുന്നതിന് മുമ്പ് എന്തായാലും കൂട്ടിത്തരികയും ചെയ്യും. പക്ഷേ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുണ്ടല്ലോ, നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്ന സാധ്യതകൾ എന്തൊക്കെയാണ്, സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിലുണ്ടായിരുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ്, ആശുപത്രികൾ, സ്കൂളുകൾ, റോഡുകൾ, ഇതൊന്നും കാണാതെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന് പിണറായി വിജയൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നു, ആരോഗ്യമന്ത്രിയുടെ തന്തയ്ക്ക് വിളിക്കുന്നു, പിന്നെ പറ്റുന്നവരുടെ ഒക്കെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് നിങ്ങൾ ഈ നടത്തുന്ന സമര കോലാഹലമില്ലേ, ആ ജ നാട്ടിലെ ജനങ്ങൾ സഹി കെട്ടിട്ട് നട റോഡിലൂടെ ഇറങ്ങി നിങ്ങളൊരു മാർഗ്ഗതടസ്സം ഉണ്ടാക്കുമ്പോൾ സഹി കെട്ട് നിങ്ങളെ എതിർത്ത് തുടങ്ങുന്ന സമയത്തിലേക്ക് നിങ്ങൾ ഈ സമരത്തെ കൊണ്ടെത്തിക്കും. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്നത് ആലോചിച്ച് നോക്കുക. ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾ തുടങ്ങിയിട്ട് ഇന്ന് നിങ്ങൾക്ക് പതിമൂവായിരം രൂപ കിട്ടാനുള്ള സാഹചര്യം ഒരുക്കിയ ആളുകൾക്കെതിരെ തന്നെ നിങ്ങൾ ഈ സമരം ചെയ്യുമ്പോൾ, നന്ദിയില്ലാത്തവരായി മാറുമ്പോൾ, നിങ്ങൾ ഈ സമരം ചെയ്ത് എന്തൊക്കെ നേടിയാൽ എന്താണ്? ആത്മാവ് നഷ്ടപ്പെടുത്തിയതുകൊണ്ട് എന്ത് ഫലം? നന്ദി എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ മനുഷ്യനും മൃഗവും തമ്മിൽ എന്ത് വ്യത്യാസം? പട്ടിക്കുണ്ടാവും ഇതിലും നന്ദി.
ഏറ്റവും അധിക വരുമാനം ഉണ്ടാക്കിയ സർക്കാരാണെന്ന്. ഈ അധിക വരുമാനം എവിടെ നിന്നാണ്? ഈ ചോര നീരാക്കി പണിയെടുക്കുന്ന സാധാരണക്കാരന്റെ ചോര ഊറ്റിയെടുക്കുന്ന അധിക വരുമാനമാണ്.
പൊന്നമ്മച്ചി, ഈ ആരാൻ്റെ ചോര ഊറ്റിക്കുടിക്കുന്നതിൽ നിന്ന് ഒരല്പം കിട്ടുമോ നോക്കിയിട്ടാണ് അമ്മച്ചി ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ വരുന്ന വരുമാനം കൊണ്ടാണെന്നേ ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത് ആശാവർക്കർമാർക്ക് കൊണ്ട് തരാനല്ല. പിന്നെ അമ്മച്ചിനോട് ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾ ഒരു തസ്തികയില്ലാത്ത ആളുകളാണെങ്കിൽ അംഗൻവാടി ടീച്ചർമാർ തസ്തികയോടുകൂടി ജോലി ചെയ്യുന്നവരാണ്. ആ പാവങ്ങളുടെ ശമ്പളം പന്ത്രണ്ട് അഞ്ഞൂറുള്ളൂ. അവർക്കൊരു അയ്യായിരം ആറായിരം കൂട്ടി കൊടുക്കേണ്ടത് അനിവാര്യമാണ്.
അത് ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ അഹന്ത കാണിക്കുന്ന ആളുകളെ പിരിച്ചുവിട്ടിട്ട് പുതിയ ആളുകളെ കൂടിക്കാഴ്ചകൾ വെച്ച് മിനിമം മാനദണ്ഡങ്ങൾ ചെയ്ത് മാത്രം വർക്ക് ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ മാത്രം നിയമിക്കുക എന്നുള്ളതാണ് സർക്കാർ തീരുമാനിക്കേണ്ടത്, ചെയ്യേണ്ടത്. അത് ചെയ്യാത്തത് നിങ്ങളോടുള്ള അനുഭാവമായി കരുതിയാൽ മതി.
സർക്കാർ നമ്മളെ ഈ ഈ തെരുവിലിരുത്തിയിട്ടേ ഈ ആഘോഷം അവർക്ക് നല്ലതാണെന്ന് തോന്നുന്നില്ല. കാരണം ഈ മിനിമം കൂലിയായിട്ടുള്ള ഇതാണ് നമ്മൾ ചോദിച്ചത്, എഴുന്നൂറ് രൂപ തൊട്ട് ഉള്ള മിനിമം കൂലി. കാരണം പ്രകടന പത്രികയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ എഴുതി വെച്ചിരിക്കുകയാണ്, നമുക്ക് ഇത് കയറി കഴിഞ്ഞാൽ എഴുന്നൂറ് രൂപ മിനിമം കൂലി തരാമെന്ന്.
കയറിക്കഴിഞ്ഞാൽ എഴുന്നൂറ് രൂപ മിനിമം കൂലി ആശാവർക്കർമാർക്ക് തരാമെന്നുള്ളത് പ്രകടന പത്രികയിൽ എഴുതി വെച്ചിരുന്നു. ഇങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് ഈ പാവങ്ങളെ. തൊഴിലാളികൾക്ക് മിനിമം കൂലി എഴുന്നൂറ് എന്ന് പറഞ്ഞാൽ അതിൽ തൊഴിലാളി ഇനത്തിൽപ്പെട്ട ആളുകളൊക്കെ വിടും. നിങ്ങൾ വാളണ്ടിയർമാരാണ്, മനസ്സിലാക്കുക. എന്നിട്ടും നാനൂറ്റി അമ്പതോളം രൂപ നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി കിട്ടുന്നുണ്ട്. മിനിമം മൂവായിരമെങ്കിലും കൂട്ടിത്തരാതിരിക്കാനുള്ള സാധ്യതയുമില്ല. നിങ്ങൾ കാരണം അതിപ്പോൾ കൂട്ടിയിട്ടില്ല. പിന്നെ സർക്കാർ തെരുവിൽ കൊണ്ടിരുത്തിയത്, സർക്കാർ ഒരു കാരണവശാലും നിങ്ങളെ തെരുവിൽ കൊണ്ടിരുത്തിയിട്ടില്ല, നിങ്ങളെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് എട്ട് കൊല്ലം കൊണ്ട് ആറായിരം രൂപ ഓണറേറിയമായി വർദ്ധിപ്പിച്ചിട്ട് ഏഴായിരം രൂപയും പ്ലസ് നിങ്ങൾക്ക് ആറായിരം രൂപയും കൂടെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കൂട്ടിക്കിട്ടുന്ന ഇൻസെൻറ്റീവും അലവൻസും കൂടി പതിമൂവായിരം രൂപ, പതിമൂവായിരത്തി ഇരുന്നൂറ് നിങ്ങൾക്ക് വാങ്ങാം. അതല്ലേ സത്യം? പിന്നെ നിങ്ങൾ ഈ കിടന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതിനിയും കൂടുന്നേ, ഒരല്പ സമയം കൊടുക്കുന്നേ.
പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വേണം സർക്കാർ ആഘോഷിക്കാൻ.
അതെ അതെ, ഈ അവർ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം നടത്തിയിട്ട് വേണം നമ്മളെ ഈ വാർഷികമൊക്കെ ആഘോഷിക്കണം. അത്.
ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർ ചോദിക്കുന്ന ചോദ്യത്തിൽ വളരെ പ്രശസ്തി ഉണ്ട് കേട്ടോ. പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ആഘോഷിക്കാൻ. ചെയ്തിട്ട് തന്നെയാണ് ആഘോഷിക്കുന്നത്. ഏകദേശം ഒരു ഒരു വർഷം ബാക്കി നിൽക്കുമ്പോൾ പോലും തൊണ്ണൂറ് ശതമാനത്തോളം പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നിർവഹിച്ച സർക്കാരിന് ആഘോഷമായിക്കൂടെ, അല്ലേ? അതാണ്. ബാക്കിയുള്ളത് ഒരു വർഷം കൊണ്ട് തീർക്കും. അതിനല്ലേ ഒരു വർഷം കൂടെ ബാക്കി കിടക്കുന്നത്. So don't worry. പിന്നെ ആശാവർക്കർമാരെ നല്ലെന്നേ, നമ്മുടെ കേരളത്തിൽ നിരവധി അനവധി അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളും സംഘടിതരായിട്ടുള്ള തൊഴിലാളികളും ജോലി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ വാളണ്ടിയർമാരായിട്ട് ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടേതുൾപ്പെടെ സർക്കാർ അവരുടെ പരിഗണനയിൽ ഉള്ളതുമാണ്, കൂട്ടിക്കൊടുക്കുമെന്നും ഇവർക്കറിയാം. പിന്നെ ഇവരുടെ സമരം കൊണ്ട് ഒന്നും സർക്കാർ ചെയ്തില്ല, കണ്ണടച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏഷ്യാനെറ്റിനെ പോലെയുള്ള അല്ലെങ്കിൽ വിഘടനവാദി മാമാ മാധ്യമങ്ങൾ മാത്രമേ പറയുള്ളൂ. അത് ജനങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. ഇപ്പോൾ നിലവിൽ നാൽപ്പത് മാനദണ്ഡങ്ങൾ ചെയ്താൽ മാത്രം ലഭിക്കുമായിരുന്ന ഓണറേറിയം ഇപ്പോൾ ഒരു മാനദണ്ഡങ്ങളും ഇല്ലാതെ ലഭിക്കുന്ന സ്ഥിതിയിലേക്ക് സർക്കാർ സമ്മതിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് അവരുടെ ഒ ടി പി സംവിധാനം എടുത്തു കളഞ്ഞു. വാർഡ് തല സമിതികൾക്ക് പോയില്ലെങ്കിൽ എഴുന്നൂറ് രൂപ കട്ട് ചെയ്യുന്ന പരിപാടി എടുത്തു കളഞ്ഞു. അതായത് ഇപ്പോൾ തോന്നിവാസത്തിന് ജോലി ചെയ്തില്ലെങ്കിലും ഒരു വീടുകളിലും പോയില്ലെങ്കിലും റിപ്പോർട്ട് മാത്രം മാസാമാസം എഴുതി കൊടുത്താൽ ഈ പതിമൂവായിരം രൂപ കിട്ടുന്ന സ്ഥിതിയിലേക്ക് വന്നു എന്നർത്ഥം. പക്ഷേ ഇനി വാർഡുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ തൊഴിൽ എന്താണെന്നറിഞ്ഞാൽ ജനങ്ങൾ അതങ്ങ് സമ്മതിച്ചു തരില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ കുഴി കുഴിച്ചു കഴിഞ്ഞു, അതാദ്യം മനസ്സിലാക്കിക്കോളുക. പിന്നെ ഈ അങ്കവും പുങ്കവും ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഓരോരുത്തരായിട്ട് തിരിച്ചൊരു വാർഡിലേക്കല്ലേ ചെല്ലുന്നത്. അവിടെ ഗ്രാമസഭയുണ്ട്, വാർഡ് സമിതികളിലുണ്ട്, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, ക്ലോറിനേഷൻ തൊട്ട് ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്യേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് സമരം കഴിഞ്ഞ് ഈ ആൻറ്റിമാരൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഒരു തൊഴിൽ ചെയ്യുക, ആ തൊഴിൽ ചെയ്ത് ആ തൊഴിലിന് വേണ്ടി ശമ്പളം വാങ്ങുക, ആ ശമ്പളം വാങ്ങി തിന്നുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പിടിക്കും, അല്ലെങ്കിൽ അജീർണം പിടിക്കും. അതുകൊണ്ട് കൈ നനയാതെ മീൻ പിടിക്കാനുള്ള ഈ സമരത്തെ എന്തായാലും തീർച്ചയായും മറ്റ് അനവധി നിരവധി ആളുകൾ വന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് പ്രഖ്യാപിച്ചു പോയ ആളുകളെയും മന്ത്രിമാരെയും കോൺഗ്രസിൻ്റേത് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെയുള്ള ആളുകളെയും ഇപ്പോൾ കാണുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വളരെ താമസിയാതെ തന്നെ നിലമ്പൂർ ഇലക്ഷൻ വരുന്നതോടുകൂടി നിങ്ങളിൽ നിന്ന് മാധ്യമങ്ങളും അങ്ങോട്ട് പോകുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പബ്ലിസിറ്റിയിൽ മതി മറന്ന് ഈ പാവങ്ങളെ, എനിക്ക് തോന്നുന്നു മുന്നൂറ് പേരിൽ തന്നെ നൂറ് പേരിലധികം ആശാവർക്കർമാർ അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ബാക്കി മുഴുവൻ വന്നുകൂടിയ ആളുകളും കാഴ്ചക്കാരും മാത്രമാണ്. അപ്പോൾ ആ ആളുകൾക്ക് കഞ്ഞിയിൽ മണ്ണ് വാരിയിടാതെ ഒരു വട്ടം കൂടെ ചർച്ച വിളിച്ച് അനുഭാവപൂർവ്വം അത് കേട്ട് പരിഗണിച്ച് ഒരല്പ സമയം നൽകിക്കൊണ്ട് അമ്മച്ചിമാരെ, പാവങ്ങളെ, നിങ്ങൾ പോയി നിങ്ങളുടെ തൊഴിൽ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യം നിങ്ങൾ കൃത്യമായി തന്നെ കിട്ടും. അല്ലാത്ത പക്ഷം ഈ സമരം വിമതരുടെ സമരമാണ്. രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ആരൊക്കെയോ ചട്ടം കെട്ടി നേതാക്കന്മാർക്ക് ആവശ്യത്തിന് പണം കിട്ടുന്നതിൻ്റെ ചിരിയും സന്തോഷവും അവരുടെ മുഖത്ത് കാണാനുണ്ടെന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഈ സമരം അനാവശ്യമാണെന്ന് വീണ്ടും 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 പറയുന്നു. കിടപ്പ് രോഗികളെ നിങ്ങൾ അത്ര ശുശ്രൂഷിക്കുന്നവരാണെങ്കിൽ ഇത്രയും ദിവസം അവരെ മറന്ന് നിങ്ങൾ എങ്ങനെ ഇവിടെ വന്ന് കിടന്നു എന്ന് സ്വയം നിങ്ങൾ പരിശോധിക്കുക. അതിനർത്ഥം ഇതൊരവസരമാക്കിക്കൊണ്ട് ഇലക്ഷന് തൊട്ടു മുമ്പ് ഇത്രയധികം വികസനം ചെയ്ത ഒരു സർക്കാരിനെതിരെ അംഗം കുറിച്ചിരിക്കുന്ന കണ്ട ചെമ്മാനും ചെരുപ്പൂത്തിയുടെയും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു വിഘടന സമരം മാത്രം. എത്ര പേർ കൂടെ നിന്നാലും ജനങ്ങൾ കാണുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. അത്രയേ ഉള്ളൂ നിങ്ങളുടെ സപ്പോർട്ട് എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. അതുകൊണ്ട് വല്ല വഴി കിടന്ന് തീർന്നു പോകാണ്ട് അനുഭാവപൂർവ്വം ഒരു ചർച്ചയും കൂടെ വിളിച്ച് അനു ആ നിങ്ങളുടെ ഡിമാൻഡുകൾ ഇരുപത്തൊന്നായിരം രൂപ ഇരുപത്തൊന്നായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഈ അടുത്ത കാലത്ത് ഉണ്ടാകാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്കും അറിയാം. റിട്ടയർമെൻറ്റിൻ്റെ കാലാവധി അടക്കം മാറ്റിക്കഴിഞ്ഞു. റിട്ടയർമെൻറ്റ് ആനുകൂല്യം ഒരു പക്ഷേ ദൈവം സഹായിച്ചിട്ട് ചെയ്ത് തരട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷേ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്നുള്ളത് മനസ്സിലാക്കുക. എന്താണ് നിലവിലെ സർക്കാർ ചെയ്തിരിക്കുന്ന വികസനങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. നിങ്ങൾ മാധ്യമങ്ങൾ കാണുക, മാധ്യമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രമാധ്യമങ്ങൾ വായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നടക്കുന്ന വഴികൾ, നിങ്ങൾ പോകുന്ന റോഡുകൾ, നിങ്ങൾ സഞ്ചരിക്കുന്ന പാലങ്ങൾ, നിങ്ങൾ പോകുന്ന ആശുപത്രികൾ, നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ, ഇതൊക്കെ കണ്ണ് തുറന്ന് കാണുക. എന്നിട്ട് മനസ്സിലാക്കുക ഈ പിടിച്ച ടാക്സും കാര്യങ്ങളൊക്കെ എതിലെയാണ് പോയത്, എങ്ങോട്ടാണ് വന്നത്. അതിൽ കൂടുതൽ ഇപ്പം ഞാനെന്ത് പറയാനാ? ഒന്നും ചെയ്യുന്നില്ല ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ രാഷ്ട്രീയം നമുക്കറിയില്ലെങ്കിലും രാഷ്ട്രീയമില്ലാത്ത ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാക്കും. കാരണം എല്ലാവരും ഇതിൻ്റെ ഉപഭോക്താക്കളാണ്. അതുകൊണ്ട് തന്നെ ഇത്രയധികം മാറ്റങ്ങൾ വന്ന ഒരു സർക്കാർ ഇതിനു മുമ്പ് കേരളത്തിലുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മിനിമം നമ്മുടെ റോഡുകളെങ്കിലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അതുകൊണ്ട് ആശാവർക്കർ എന്ന് പറയുന്നതല്ല കേരളത്തിൻ്റെ അവസാന വാക്ക്. ഒരുപാട് സംവിധാനങ്ങളുടെ ഇടയിൽ ഏറ്റവും ഏറ്റവും അടിത്തട്ടിലുള്ള ഒരു സംവിധാനമാണ് ആശാവർക്കർ. അതായത് അംഗൻവാടിക്കാരേക്കാൾ താഴെ. അംഗൻവാടിക്കാരില്ലാതെ എന്തായാലും ഒരു സമൂഹത്തിന് അടിത്തറയുള്ള തലമുറയെ വാർത്തെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആശാവർക്കർമാരില്ലെങ്കിലും ഈ സമൂഹം ഇതുപോലൊക്കെ തന്നെ അങ്ങ് പോകും. തൊട്ടടുത്ത് പി എച്ച് സി ഉണ്ട്, അവർ നോക്കിക്കോളും. അഞ്ച് വയസ്സ് വരെ കുട്ടികളെയും അമ്മമാരുടെ കാര്യങ്ങളും ഗർഭിണികളുടെ കാര്യങ്ങളും അംഗൻവാടി ടീച്ചർമാർ നോക്കിക്കോളും. അതിനപ്പുറത്തേക്ക് C P J P എച്ചിനുണ്ട്, അതിനപ്പുറത്തേക്ക് സി എച്ച് സിയും പി എച്ച് സിയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കുള്ള ആളുകളുണ്ട്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് തൊട്ട് കേന്ദ്ര ആരോഗ്യ വകുപ്പ് വരെ ഉണ്ട്. അതുകൊണ്ട് എല്ലാം ഞങ്ങളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ തോറ്റു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് വിവേചനപൂർവ്വം വിവേകത്തോടു കൂടി ചിന്തിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ വികസനങ്ങളുടെ കാര്യം, അത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് വിമർശിക്കുകയല്ല, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയട്ടെ, പക്ഷേ നേടിയെടുക്കാനും നടത്തിത്തരാൻ കഴിയുന്ന ആവശ്യങ്ങൾ ഉന്നയിക്കുക. അടുത്തൊരു ചർച്ചയ്ക്ക് കൊടുക്കുക. അനുഭാവപൂർവ്വം നിങ്ങളും അല്പം ഒന്ന് വഴങ്ങിക്കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് വാങ്ങി പൈസ കീശയിൽ വെച്ച് സന്തോഷത്തോടു കൂടി കൂലിത്തൊഴിൽ പോലെ ദിവസക്കൂലിക്ക് ഈ തൊഴിൽ ഈ സമരം നയിക്കുന്ന നേതാക്കന്മാരോടൊന്നേ പറയാനുള്ളൂ, ഈ തെരുവിൽ വലിച്ചിഴയ്ക്കുന്ന ഈ പാവപ്പെട്ട അമ്മമാരുടെ കണ്ണുനീരിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. കാരണം തിരിച്ചറിയുന്ന കാലം വിദൂരമല്ല, അവർക്കും അത് മനസ്സിലാവും.